ഇടയ്ക്കായിരുന്നു ആ പ്ലാവ്, നല്ലൊരു മൂട് പ്ലാവായിരുന്നു. അതവിടെ നിൽക്കാനൊക്കെ നിർത്തും. ഇത് ഇച്ചിരി കഴിയുമ്പോൾ വെട്ടി കളയാനാണ്. അപ്പോൾ ഇതൊക്കെ നോക്കത്തില്ല പിള്ളേർ. തെങ്ങ് തന്നെ ഒന്നാം തരം തെങ്ങായിരുന്നു, നട്ട് ഇത്രയായി. ഇത്തിരി വളം ചെയ്യുക, അതിൻ്റെ തടം എടുക്കുകയോ എന്ന് പോലെ ഞാൻ പറയുന്നത് രണ്ട് ജോലിക്കാരെ നിർത്തും, കാശില്ല. അതുകൊണ്ട് ഇത് ഈ ഓലയൊക്കെ വെട്ടേണ്ടത്, ഈ ഓലയെല്ലാം വെട്ടിയിട്ട് വട്ടം ഒന്ന് കളച്ചിട്ട് ഈ വളം മേടിച്ചിട്ട് തന്നെ തെങ്ങെല്ലാം നല്ല ഭംഗിയായിട്ട് കയറി വന്നേനെ.
ഏ ഇത്
ഇനി വാ, രണ്ട് ഈ ഓല ഇനി വെട്ട്. ഈ പക്ഷെ കൊള്ളാമെന്ന് പറഞ്ഞില്ല.
ഇത് മതിയോ?
ഏ അത് മടയാൻ കൊള്ളത്തില്ല. ഇല്ല, അതൊക്കെ പിഴുത് കള, കാട് കയറി കിടക്കുന്നു തിരുമണം എല്ലാം കൊണ്ട്. അല്ലെങ്കിൽ ഇതോ പുറം പുറം മടൽ മതി, ഇതായാലും മതി.
ഇത് മതിയോ?
ഇത് അത് വേണ്ട, അത് അകത്തെ ഇത് ഈ പുറത്തെ വെട്ട് മടൽ ചേർത്തില്ല, അവിടെ അവിടെ ചേർത്തണോ, എന്നാലേ ആ തെങ്ങ് തടിയായിട്ട് വരും.
മാറ
നടുക്കൂടെ കീറണം താഴോട്ട്, നടുവെ കീറി അങ്ങോട്ട് ഇടണം, വാടട്ടെ. പിടിക്കും മോളെ, അത്
ദൂരെ നിൽക്കുക.
രണ്ടായിട്ട് കീറി അങ്ങോട്ട് ഇടണം.
അതൊക്കെ ഇച്ചിരി പാടാ ഇല്ലേ? നടുക്കൂടെ കയറാനേ.
ഒരു പാടുമില്ല, കീറി അങ്ങ് പോകും. പക്ഷെ രണ്ടായിട്ട് കീറണം, അല്ലെങ്കിൽ ഒരു വശത്തോട്ടായി പോകും. എത്ര ഓല കീറിയിരിക്കുന്നു, കീറി മടലെല്ലാം വെട്ടി കീറി പൊളത്തി അങ്ങോട്ട് എടുക്കും.
എന്നാ മട മടഞ്ഞോ?
ഇപ്പോഴോ ഇപ്പൊ അങ്ങനെ മടന്നേ ഉയരത്തിലങ്ങനെ താഴെ അങ്ങനെ ഇരിക്കാനാ.
രണ്ടോല മതിയോ?
ആ മതി. അതിൻ്റെ താഴത്തെ അങ്ങോട്ട് ആ പ്ലാവിൻ്റെ വീട്ടിലങ്ങോട്ട് അങ്ങ് വെട്ടണം മോനെ. അതെ മോനച്ചാ,
എന്താണ് ചെയ്യുന്നേ?
ഇത് ഓല, അമ്മച്ചിക്ക് ഓല മടയാൻ.
അമ്മച്ചി ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്ന എന്തിനാ അമ്മച്ചി?
ഇത് മുറിച്ചിട്ടേക്കും അല്ലതാ, കീറിയിട്ടേക്കും. എന്തിനാണെന്നറിയാമോ? മെടഞ്ഞെടുക്കാൻ. ഇതങ്ങോട്ട് മെടയുക, എനിക്ക് ഇരിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഞാൻ മെടഞ്ഞ് കാണിക്കായിരുന്നു. ഇത് പച്ചയാ, പച്ചയായതുകൊണ്ട് വാടിയെങ്കിലേ ഈ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് പിടിക്കണം കേട്ടോ. കണ്ടോടി?
ഞാനൊന്ന് നോക്കാം.
ആ നീ കണ്ടോ? കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് ഒരെണ്ണം വിട്ടാൽ വെച്ചാൽ അടുത്തത് എടുക്കണം, ഇങ്ങനെ എടുക്കണം. അല്ലെ ഇങ്ങനെ അങ്ങോട്ട് മടയും കണ്ടോ.
ഇതെന്താ അമ്മച്ചി ഇങ്ങനെ ചെയ്യുന്നേ?
ഓല മടയുക മോളെ, നമുക്കില്ല ചോരുന്നെടുത്തേ വെക്കാനൊക്കെ ഉണ്ടാ. മെടഞ്ഞു കൊണ്ട് വെക്കാമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ അങ്ങോട്ട് അടുപ്പിക്കും. ഇങ്ങനെ വാടാത്തോണ്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇനി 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 ഇത് എങ്ങനെയാണെന്നറിയാം, വീതി കൂട്ടാനാണ് ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കും. ഇങ്ങനെ അങ്ങോട്ട് അടിയിൽ കിടക്കുന്ന ഇങ്ങോട്ട് എടുക്കും കണ്ടോ, ഇങ്ങനെ വീതി വരും. അപ്പോൾ കണ്ടോ വീതി വന്നോ, അതുപോലെ കണ്ടോ
എന്താ അമ്മച്ചി ഇങ്ങനെ ചോരത്തില്ലേ?
ചോരത്തില്ല മോളെ, ഇതിങ്ങനെ അങ്ങോട്ട് മെടയും, മൊത്തം അങ്ങ് മെടഞ്ഞെടുത്ത് വെച്ച് ഇത് വല്ല ഉണ്ടാക്കും ഞങ്ങൾ പോച്ച പറിക്കാനൊക്കെ. പോച്ച പറിക്കാൻ ഇത് ഇങ്ങോട്ട് കണ്ട് ഇങ്ങനെ അങ്ങോട്ട് വട്ടം ഇങ്ങനെ അങ്ങോട്ട് വള. ഇതിപ്പോൾ വാടത്തി വാടി വാടാത്തോണ്ട് ഇത് മൊത്തം അങ്ങ് മെടഞ്ഞ് തീർക്കും. തീർത്തിട്ട് ഇങ്ങനെ വട്ടം ഇങ്ങനെ അങ്ങോട്ട് വളയ്ക്കും. വളച്ചൊരു ഒരു കൊട്ട പോലെ ഇങ്ങനെ ആകും. അതിനകത്ത് നമ്മൾ അതിൻ്റെ ചുവടെല്ലാം നല്ല കെട്ടി നല്ല ഭംഗിയാക്കിയിട്ട് അതിനകത്ത് കൊണ്ടുപോയി പോച്ചയൊക്കെ പറിക്കും. അയ്യത്തുനിന്നും കണ്ടത്തിൽ നിന്നൊക്കെ പോച്ചയെല്ലാം പറിക്കും.
അയ്യോ, വിളക്ക് കത്തിട്ടില്ല, വിളക്ക് കത്തിക്കട്ടെ. യേശുവേ, യേശുവേ.